വട്ടവടയിൽ ഇപ്പോൾ വെളുത്തുള്ളിയുടെ വിളവെടുപ്പ് കാലമാണ്. ഒരു മാസം മുമ്പേ ആരംഭിച്ച വെളുത്തുള്ളി വിളവെടുപ്പ് രണ്ടു മാസക്കാലം കൂടി നീളും. പോയ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ വെളുത്തുള്ളിക്ക് ലഭിക്കുന്ന വിലയിൽ കുറവ് വന്നിട്ടുണ്ട്. തമിഴ്നാട്ടിലേക്കാണ് കർഷകർ വെളുത്തുള്ളി കൂടുതലായി വിൽപ്പനയ്ക്കായി കൊണ്ടുപോകുന്നത്.
ഭൗമസൂചിക പദവിയുടെ പ്രൗഢിയുണ്ട് വട്ടവടയിലെ വെളുത്തുള്ളിക്ക്. ഗുണം കൊണ്ടും മണം കൊണ്ടും ഒന്നാം നിരയിലാണ് വട്ടവട വെളുത്തുള്ളിയുടെ സ്ഥാനം. കൃഷിയിറക്കിയ വെളുത്തുള്ളി മൂപ്പെത്തിയതോടെ വട്ടവടയിൽ ഇപ്പോൾ വെളുത്തുള്ളിയുടെ വിളവെടുപ്പ് കാലമാണ്. പോയ വർഷം വെളുത്തുള്ളിക്ക് അഞ്ഞൂറ് രൂപ മുതൽ അറുന്നൂറ് രൂപ വരെ കിലോയ്ക്ക് ലഭിച്ചിരുന്നു. എന്നാൽ ഇത്തവണ വില പാതിയായി കുറഞ്ഞിട്ടുണ്ട്. ഇത് കർഷകർക്ക് വലിയ നിരാശ സമ്മാനിക്കുന്നു. തമിഴ്നാട്ടിലേക്കാണ് കർഷകർ വെളുത്തുള്ളി കൂടുതലായി വിൽപ്പനയ്ക്കായി കൊണ്ടുപോകുന്നത്.
ഭൗമ സൂചി സൂചിക പദവി നമ്മുടെ വെളുത്തുള്ളിക്കാണ്, വട്ടവട വെളുത്തുള്ളിക്കും കാന്തല്ലൂർ വെളുത്തുള്ളിക്കും മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. ഈ വെളുത്തുള്ളി കഴിഞ്ഞ വർഷം ഒരു കിലോയ്ക്ക് അഞ്ഞൂറ് രൂപ മുതൽ അറുന്നൂറ് രൂപ വരെ കിട്ടിയായിരുന്നു, പച്ചയ്ക്ക് തന്നെ കിട്ടിയായിരുന്നു. ഈ പ്രാവശ്യം ഇച്ചിരി വില കുറവാണ്, പകുതി വിലയായി, ഇരുന്നൂറ് രൂപയ്ക്ക് താഴെയായി. അപ്പോൾ കഴിഞ്ഞ വർഷം വില പോലെ ഈ പ്രാവശ്യം കിട്ടുക കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ട് കർഷകർ മുഴുവനും വെളുത്തുള്ളി കൃഷി കൂടുതലിട്ടിട്ടുണ്ട്. പക്ഷേ ഇച്ചിരി വില കുറവാണ്.
പോയ വർഷം മെച്ചപ്പെട്ട വില ലഭിച്ചതോടെ കർഷകർ കൂടുതലായി വെളുത്തുള്ളി കൃഷിയിലേക്ക് തിരിഞ്ഞിരുന്നു. ഉൽപാദനം വർദ്ധിച്ചതോടെ വിലയും ഇടിഞ്ഞു. ഭൗമസൂചിക പദവി ലഭിച്ചിട്ടും വേണ്ടത്ര പരിഗണന വട്ടവട വെളുത്തുള്ളിക്കില്ലെന്ന പരാതി കർഷകർക്കുണ്ട്. ഒരു വർഷം ഒന്നിലേറെ തവണ കർഷകർ വെളുത്തുള്ളി കൃഷിയിറക്കാറുണ്ട്. ഇത്തവണത്തെ വിളവെടുപ്പ് ആരംഭിച്ചിട്ട് ഒരു മാസത്തിലധികമായി. വിളവെടുപ്പ് രണ്ടു മാസക്കാലം കൂടി നീളും. News bureau, Adimaly.